അൽ മദ്രസത്തുൽ ഇസ്ലാമിയ മൂച്ചിക്കൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡോക്ടർ നിസാർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹ്മാൻ മൗലവി അധ്യക്ഷനായിരുന്നു. അലുമിനി പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കെ വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ treasurer K B Abdul Latheef report അവതരിപ്പിച്ചു. സെക്രട്ടറി അനീസ് പി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ പ്രൊഫസർ ഷാജിദ്, സാഹിത്യകാരനും കഥാകൃത്തും സാമൂഹ്യ പ്രവർത്തകനുമായ മുനവർ പാറമൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പുതുക്കിപ്പണിയുന്ന മദ്രസയുടെ നിർമ്മാണ ഫണ്ടിലേക്ക് താൻ ഹുണ്ടികയിൽ സൂക്ഷിച്ച പണം നൽകിയ വിദ്യാർത്ഥി ആമിന മിൻഹ പരവയ്ക്കലിന് മൊമന്റോ നൽകി ആദരിച്ചു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.